ഹായ്, എല്ലാവർക്കും സുഖല്ലേ? ഞാനേ ഇവിടെ ബെഡ്ഫോർഡിലുള്ള ഒരു വാട്ടർ ഫോൾസ് ഒന്നും പറയാൻ പറ്റത്തില്ല, ഒരു വാട്ടറിന്റെ ഒരു സംഭവം കാണാൻ വേണ്ടി വന്നതാ. ഇവിടെ നോക്കിയേ, നല്ല രസല്ലേ പ്രകൃതിയൊക്കെ കാണാൻ.
അതിൻ്റെ ഇടയിൽ പട്ടി മുത്രമൊഴിക്കാൻ പോലെ രണ്ട് പിക്ചറൊക്കെ എടുത്തിട്ടതാണ്. പിന്നെ അതിൻ്റെ ഉള്ളിലോട്ട് നടന്നു. റോഡിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു അടുത്ത് തന്നെയാണ് കേട്ടോ. ഇതാണ് ആ വഴി.
ആ ദേ എത്തിട്ടോ നമ്മുടെ അരുവി.
ദേണ്ട എത്തി നമ്മളുടെ swimming pool.
Palaruvi കരയിൽ പഞ്ചമി ഒഴുകും പുഴയിൽ.
കണ്ട് കണ്ട സ്വിമ്മിങ് പൂൾ കളിക്കണ്ടല്ലേ, നല്ല രസമുണ്ടായിരുന്നു.
നോക്കിയേ എന്ത് രസാന്ന്
നല്ല തെളിഞ്ഞ വെള്ളമാണ്, കുളിക്കാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പാലരുവി കരയിൽ പഞ്ചമി ഒഴുകും പുഴയിൽ പറന്നു വരൂ വരൂ. ഞാൻ സാഹസികമായി ചാടാൻ പോവുകയാണ്. ചാടി നമുക്കിനി ഓടണ്ടേ, ചാടിക്കഴിഞ്ഞ് ഓടണം എന്നല്ലേ എന്നതേ കണ്ടോളൂ എൻ്റെ ഓട്ടം. ടാൻ ടാൻ. അങ്ങനെ ചാടി ഓടി ഇവിടെ എത്തി. നമ്മൾ നല്ല കള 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 നരവെള്ളം, നല്ലൊരു നദി. നദിയാണോ പുഴയാണോ എന്തായാലും it was really nice. ഇനി ഇടയ്ക്കിടയ്ക്ക് പോകുന്നതായിരിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കണമല്ലോ, അതിനാണല്ലോ നമ്മൾ മെയിനായിട്ട് പോകുന്നത് തന്നെ. ഫോട്ടോ എടുക്കുക, സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്യുക.
നോക്കിയേ എന്ത് രസാന്ന്. ഞാൻ വന്നപ്പോ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, ഇപ്പൊ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആൾക്കാരും ആൾക്കാരൊക്കെ നല്ല രസമുണ്ട്. പിന്നെ വലിയ ആഴമൊന്നും ഇല്ല കേട്ടോ, വലിയ ആഴം അങ്ങനെയൊന്നും ഇല്ല. നമുക്കിങ്ങനെ ഇറങ്ങുകയൊക്കെ ചെയ്യാം. ഇവിടെയൊക്കെ ഇറങ്ങാം. ഞാൻ ഇറങ്ങുന്നുണ്ട്, കാണിച്ചു തരാം. എന്തായാലും രസമുണ്ട്. എന്താ അപ്പൊ ഞാനിലേക്ക് ചാടാൻ പോവാ. എന്റെ സാധനങ്ങളൊക്കെ അവിടെ ഊരി വെച്ചിട്ടുണ്ട്. സത്യത്തില് കുറെ ഇംഗ്ലീഷുകാരെ മാത്രമേ ഉള്ളേ. ഞാനിവിടെ ചാടാൻ പോവാ. നല്ല രസമുണ്ടല്ലേ?
ദേ ഞാൻ ചാടുന്നു. One two three.
തണുപ്പുണ്ട് കേട്ടോ വെള്ളത്തിന്.
തണുപ്പുണ്ട് കേട്ടോ, വെള്ളത്തിന് നല്ല തണുപ്പുണ്ട്.
ഇനി വെള്ളത്തിലിറങ്ങിയ പിന്നെ റീൽസിൻ്റെ പരിപാടിയാണല്ലോ.
നല്ല തണുപ്പുണ്ട്.
റീൽസ്, ഫോട്ടോ ഇതൊക്കെ തന്നെയാണ് മെയിൻ. അങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും പാട്ടൊക്കെ പാടി, അല്ലിയാമ്പൽ പൂവേ ചൊല്ലു ചൊല്ലു പൂവേ വിണ്ണിലുള്ള ചന്ദ്രൻ നിന്റെ തോഴനാണോ ഒക്കെ ഒക്കെ പാട്ടൊക്കെ പാടി നമ്മൾ എൻജോയ് ചെയ്ത് സൂപ്പറായിരുന്നു. എന്തായാലും ഇനിയും പോകാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പോയി. അപ്പം ഇനി അടുത്ത വിശേഷവുമായിട്ട് നമുക്കിനി വേറൊരു വീട്ടിലേക്ക് കാണാം കേട്ടോ. Bye bye.